Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തിനെ പറ്റിയിട്ടുള്ളതാണെന്ന്. ഹെയറിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഹെയർ കെയർ വീഡിയോ ചെയ്യുമോ, ഹെയർ ഗ്രോത്ത് ആവുന്നതിനുള്ള വീഡിയോ ചെയ്യുമോ, ഹെയറിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യുമോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ ചെയ്യാൻ കരുതുന്നപ്പോൾ ഫുള്ള് മഴയായിരുന്നു, എല്ലായിടത്തും ഫുള്ള് മഴയാണല്ലോ. അപ്പോൾ ഇന്ന് വന്നപ്പോഴത്തേക്ക് നല്ല മഴ തോന്നി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കയ്യോടെ വീഡിയോ ചെയ്യുന്നതിന് ഞാൻ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് പേരയിലാണ് കേട്ടോ. പേരയിലെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ എൻ്റെ വീട്ടിലും ചെറിയൊരു മരമുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, നമ്മുടെ കോവയ്ക്കേര വള്ളി അത്രയും പടർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പേരയില പറിച്ചെടുക്കാം. പേരയിലെന്ന് പറയുമ്പോഴത്തേക്ക് തളിരായിട്ട് വന്നിട്ടുണ്ടല്ലോ. തളിരായിട്ട് വന്നിട്ട് ഭയങ്കര കട്ടിയുള്ള ഇലയല്ല, ലൈറ്റായിട്ട് നിൽക്കുന്ന ഇല, അത് വേണം പറിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളമെന്ന് പറയുമ്പോഴത്തേക്ക് ഉപ്പിടാത്തത് തലേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. എൻ്റെ കഞ്ഞിവെള്ളമെന്ന് പറയുമ്പോഴത്തേക്ക് നന്നായിട്ട് കട്ട പിടിച്ചു, കാരണം നല്ല തണുപ്പാണല്ലോ രാത്രിയൊക്കെ, അതുകൊണ്ട് തന്നെ നല്ല കട്ട പിടിച്ചിട്ടുണ്ട്. പിന്നെ പേരയിലെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഹെയറിന് ആവശ്യമായിട്ടുള്ള പേരയിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കണം എല്ലാവരും. ശ്രമിക്കണമെന്നല്ല, വാഷ് ചെയ്യണം. പിന്നെ ഞാൻ കഞ്ഞിവെള്ളം നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് പേരയില നന്നായിട്ട് നമ്മൾ കുഞ്ഞായിട്ട് കീറിയെടുക്കണം. കീറിയെടുത്തിട്ട് നമുക്കിനി ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാം. എൻ്റെ കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കട്ടി ആയതുകൊണ്ട് ഞാൻ ജാറിലിട്ട് അടിച്ചെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് അടിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലെടുക്കണം. ഇത്രയും കട്ടിയായാലും കുഴപ്പമില്ല, പിന്നെ ലൂസായിട്ടുള്ളതും കുഴപ്പമില്ല. ഇതിപ്പോൾ തണുപ്പായതുകൊണ്ടാണ് കട്ടിയായിട്ടുള്ളത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏത് രീതിയിൽ വേണോ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നമ്മളിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അരിപ്പില്ലാത്തവർക്ക് കോട്ടൺ തുണി വെച്ചോ അങ്ങനെ എന്തെങ്കിലും അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇതിനകത്തുള്ള ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ നല്ല പൊടികളുണ്ട്. ആ പൊടി എത്ര നമ്മുടെ ഹെയറിൽ പറ്റി പിടിച്ചിരിക്കാനും പിന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടുപെടേണ്ടി വരും. അത്രയും റിസ്ക് എടുക്കുന്നതിനും കാട്ടി നമുക്ക് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ച് നല്ല ലിക്വിഡ് രൂപത്തിൽ നന്നായിട്ട് ആക്കിയെടുക്കണം കേട്ടോ. എൻ്റേതിപ്പോൾ കട്ടിയായതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുത്തപ്പോഴേക്കും നല്ല ലൂസ് പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോണത് കേട്ടോ. നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു പാക്ക് യൂസ് ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ ഓയിൽ തലയിൽ പുരട്ടി കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ തന്നെ അമ്മ ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയാണ്. അത് ഉള്ളിയും പിന്നെ എന്തൊക്കെ ഇട്ട് കാച്ചിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത് നല്ലത്. അപ്പോൾ നന്നായിട്ട് ഹെയറിലൊക്കെ ഓയിലിട്ട് കൊടുക്കുക. ഓയിലിട്ടതിന് ശേഷം മാത്രം നമുക്ക് അപ്ലൈ ചെയ്താൽ മതി.
ഞാനങ്ങനെ ഓയിൽ അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ മുടിയെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയാണ്. പിന്നെ ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ്, ഓയിൽ ആവശ്യത്തിന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പാക്ക് യൂസ് ചെയ്യുമ്പോൾ മാത്രം ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാരേജിന് മുമ്പ് വോളിമൈസേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഇതും കൂടി ഹെയറിൽ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കഴിയാറായി. വൺ ഇയറൊക്കെ നിൽക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1 ഇയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഉണ്ട് ഹെയറിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെൻ്റെ മിസ്റ്റേക്കായിരുന്നു. പിന്നെ ഞാൻ അതിൽ ചെയ്തിട്ടുണ്ടെന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞിട്ടില്ല. ഹെയറിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെന്നും പറഞ്ഞിട്ടില്ല. കളർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ മടിയുള്ള ഒരാളാണ് ഓയിലെന്ന് പറയുമ്പോഴത്തേക്ക്. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മ പിടിച്ചിരുത്തി മുടി രണ്ട് സൈഡിലോട്ടാക്കിയിട്ട് എണ്ണ കോരി ഒഴിച്ച് തരുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേച്ചി അനിയത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഓയിൽ ഏത് നേരവും തലയിൽ കൂടെ ഒഴിച്ചോണ്ട് നടക്കുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു. അനിയത്തിക്ക് ഇപ്പോഴാണ് ഹെയർ ചെറുതായിട്ടെങ്കിലും പോയി തുടങ്ങിയത്. എനിക്കും ഹെയർ ഇപ്പോഴാണ് വളർന്നത്. ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് നല്ല രീതിക്ക് ഈ പാക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴെനിക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ സൈഡിൽ വെക്കാം. പിന്നെ ഇവിടെ വന്നിട്ട് വെള്ളം മാറി കുളിച്ചിട്ടൊക്കെ ആവാം നല്ല പൊഴിച്ചിലുണ്ട് മുടി. ഇപ്പോൾ നല്ല രീതിക്ക് ഹെയർ കുറഞ്ഞിട്ടുണ്ട്, അമ്മയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. പാക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് സൈഡിലോട്ടും പാർട്ടീഷൻ ആക്കിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഹെയറിൽ തലയോട്ടിലൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യാൻ അത്രയും എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് പാക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാക്കിലെടുത്ത കഞ്ഞിവെള്ളത്തിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹെയർ ഗ്രോത്തിനായാലും ഹെയർ കട്ടിയിൽ വളരാനായാലും എന്തിനും നമുക്ക് ഉപയോഗപ്രദമാകുന്ന ഏറ്റവും വലിയൊരു ഇൻഗ്രീഡിയൻറ്റ് കഞ്ഞിവെള്ളം തന്നെയാണ്. നമ്മൾ പണ്ട് മുതൽ ഇപ്പോഴും വരെയും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് കഞ്ഞിവെള്ളത്തിൽ നിന്ന് തന്നെയായിരിക്കും. അത് തലേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ളത് തന്നെയായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ എടുത്തുള്ള പേരയ്ക്കേനെ പറ്റി പറയേണ്ട കാര്യമില്ല. പേരയ്ക്ക നമ്മുടെ മുടിയുടെ നീളം കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല യൂസ് ചെയ്യുന്നൊരു ഘടകമാണ് പേരയിലയെന്ന് പറയുമ്പോഴത്തേക്ക്. അത് കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല, സത്യം പറഞ്ഞാൽ അറിയില്ല, അതാണ് സംഭവം. പിന്നെ പേരയില ചൂടുവെള്ളത്തിൽ കാച്ചിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതും നല്ല യൂസ്ഫുള്ളാണ് നമ്മുടെ ഹെയറിൽ. പിന്നെ അത് ചൂടുവെള്ളം നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് സ്പ്രേ ചെയ്തിട്ട് കിടക്കാം, രാവിലെ വാഷ് ഔട്ട് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ അമ്മാവൻ പറഞ്ഞിട്ടുള്ളതാണ്. കഞ്ഞിവെള്ളത്തിൽ പേരയിലേടെ തളിരില മിക്സിയിൽ അടിച്ചിട്ട് പാക്കാക്കി തലയിൽ അപ്ലൈ ചെയ്താൽ മുടി വളരും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് മുമ്പ് ഞാൻ ഇത് ചെയ്യുമായിരുന്നു. കല്യാണത്തിന് മുമ്പെന്ന് പറയുമ്പോഴത്തേക്ക് കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ച സമയത്തൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ റീൽസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ലാബിലെ ചേച്ചീനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലീവ് എടുത്ത് നിൽക്കുന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെയർ വളർന്നല്ലോ എന്തിനടി നീ തലയിൽ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരയില ഇങ്ങനെ ഇതിലടിച്ചിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഹെയർ നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു. സംഭവം എനിക്ക് തന്നെ എന്തോ പോലെയായി. കാരണം ആദ്യമായിട്ടാണ് ഒരാളിങ്ങനെ പറയുന്നത്.
അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ഓരോ വീഡിയോയിലെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ ഹെയർ നീളം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് പേരയിലയെന്ന് പറയുന്നത്. അപ്പോൾ പേരയിലയും കഞ്ഞിവെള്ളം കൂടെ ചേർന്നുള്ളൊരു എഫക്റ്റ് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളെന്തായാലും ഇത് യൂസ് ചെയ്യണം. ഒരു 7 ദിവസമെങ്കിലും യൂസ്, ഏഴല്ല, നിങ്ങളൊരാഴ്ചയിൽ 2 ദിവസം വെച്ച് രണ്ടോ മൂന്നോ ആഴ്ച ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടായാലും റിസൾട്ട് ഇല്ലെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിൽ കമൻറ്റ് ഇടാം. അതുപോലെ തന്നെ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യുമോയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ ചെയ്യണം എന്നുണ്ട്. നിങ്ങളെ കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈയും തരാറുണ്ട്. സത്യമെന്ന് പറഞ്ഞാൽ ഞാൻ സൺഡേ ആണ് എനിക്ക് ലീവ് കിട്ടാറുള്ളത്. അപ്പോൾ അന്ന് എടുക്കാമെന്ന് കരുതി നിൽക്കുവാണ്. ഇപ്പോഴൊക്കെ എനിക്ക് ലാബിൽ പോകണുള്ളൂ. ഞാൻ 6:30-ക്ക് പോയാൽ വൈകുന്നേരം ഒരു 5, 5:30-ഒക്കെ ആകുമ്പോഴാണ് എത്താറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സൺഡേ എടുക്കാൻ എന്തായാലും മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പാക്ക് ദേ അവസാനം നമ്മൾ ഹെയറിൽ അത്രയും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഹെയറിൽ തന്നെ അപ്ലൈ ചെയ്യാം. മുടിയുടെ തുമ്പത്തും എല്ലായിടത്തും അപ്ലൈ ചെയ്യാം. അത്രയും നല്ല റിസൾട്ടായിരിക്കും. നമ്മളിത് അപ്ലൈ ചെയ്തിട്ടൊരു അരമണിക്കൂറെങ്കിലും ഹെയറിൽ വെച്ചേക്കുന്നത് അത്രയും നല്ല റിസൾട്ട് കിട്ടും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഷാമ്പു മാറ്റി നിർത്താൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള ഷാമ്പു വാട്ടറിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് താളി യൂസ് ചെയ്യുന്നവർക്കും അത്രയും നല്ലതായിരിക്കും. താളി ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നവർക്കും നല്ലതായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഹെയർ മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. ഒരു 5 മിനിറ്റെങ്കിലും ഇടവിട്ട് ഇടവിട്ടെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ പാക്ക് മാത്രം യൂസ് ചെയ്തെന്ന് പറഞ്ഞ് വലിയ ഉപയോഗം ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് മസാജും കൂടി ചെയ്ത് കൊടുക്കണം. നമ്മുടെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും പിന്നെ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ മസാജിങ് എന്ന് പറയുന്നത്. എത്ര നേരം ചെയ്യാൻ പറ്റുമോ അത്രയും നേരം ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ മുടി നന്നായിട്ട് ഇറുക്കി കെട്ടി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിനുള്ള പാക്ക്. ഇത് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. കാരണം എല്ലാവരും വീട്ടിലും പേരമരമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ കഞ്ഞിവെള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. എല്ലാവരും യൂസ് ചെയ്തിട്ട് കമൻറ്റ് ഇടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബായ്.